ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് അന്വേഷിച്ച് നടന്ന കുറച്ച് വാചകങ്ങളുണ്ട്. അതിൻ്റെ ലെവലായിട്ടുള്ള ഇതെനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാര്യം അറിയായിരുന്നു, പക്ഷേ അതിൻ്റെ ഓർഡർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ, ധനികരുടെ മക്കൾ ധാരാളികളാകും, ധാരാളികളുടെ മക്കൾ ദരിദ്രരാകും, ദരിദ്രരുടെ മക്കൾ ലുബ്ധരാകും, ലുബ്ധരുടെ മക്കൾ വീണ്ടും ധനികരാകും. ഈ ജീവിതചക്രം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. അത് ഞാൻ വായിച്ചപ്പോൾ ഞാൻ കുറേ ആളുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് ചിലപ്പോൾ തികച്ചും വ്യക്തിപരമായ തോന്നലായിരിക്കാം. നമ്മൾ പറയുന്നില്ലേ, ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ഞാനെന്നാ പറയുന്നതെന്ന് വെച്ചാൽ, അപ്പോഴത്തേക്ക് ഞങ്ങളെ വണ്ടി ഇവിടെ നിർത്തിയേ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാട്ടാ. എന്താ വെച്ചാൽ, വണ്ടി ചെറിയൊരു ചാറ്റൽ മഴയും നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. ആ സമയത്ത് ഞങ്ങളിങ്ങനെ ഓടിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ സിങ്കാള എന്ന് പറഞ്ഞൊരു സാധനം വിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ അല്ലിക്ക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ആമ്പലിൻ്റെ കായ അല്ലേ, ആമ്പൽ മേലെ വിരിഞ്ഞിരിക്കും, താഴെ അതിൻ്റെ തണ്ടിൻ്റെ താഴെ പിന്നെ ഉണ്ടാവുന്ന കായ അല്ലേ, അല്ലിക്ക എന്നാണ് നമ്മളൊക്കെ പണ്ട് പറയൽ. തലശ്ശേരി ഭാഗത്തൊക്കെ പോയാൽ അവിടെയൊക്കെ വയലുകളിലും അവിടുത്തെ ചെറിയ കുളങ്ങളിലെല്ലാം ഇതുണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എൻ്റെ ഏച്ചി, ഒരു ഏച്ചീനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത് തലശ്ശേരിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അല്ലിക്കാന്ന് നിങ്ങൾക്ക് ഇതറിയെങ്കിൽ പറയണേ എന്നാ സംഭവം. ഇവിടെ സിങ്കാളാന്നാണ് പറയുന്നത്. ഇതിങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെള്ള കളറാണ് കേട്ടോ, ഒരു ഹാർട്ട് ഷേപ്പിൽ. ഇത് തൊലി കളഞ്ഞിട്ട് നമ്മൾ വെറുതെ കഴിക്കും, പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നുമില്ല. പിന്നെ എന്നാ പറയുക, അതിൻ്റെ ടേസ്റ്റ് തന്നെ ടേസ്റ്റ് പറയാനില്ലല്ലോ അതിന്. ഒരു വെറുതെ ഇങ്ങനെ ഒരു കറുമുറ തിന്നുന്നൊരു സാധനം സംഭവം അങ്ങനെ. ഇത് പുഴുങ്ങിയിട്ട് വിൽക്കാൻ വെച്ചിട്ട് കാണാൻ ഫുൾ കറുത്ത കളറിലാണ് കാണുന്നത്, ഉള്ളിൽ വൈറ്റ് തന്നെ, പുറമെ ഇങ്ങനെ കരി പോലെ കാണുന്നത്. എന്താ അങ്ങനെ കാണുന്നതെന്നല്ല, ഞാൻ വീട്ടിൽ നിന്ന് പുഴുങ്ങുമ്പോൾ ഇത് കളർ മാറുന്നൊന്നുമില്ല, പുഴുങ്ങിയാൽ എനിക്കത്ര ടേസ്റ്റും തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇത് ഉണക്കിയിട്ട് ഇതിൻ്റെ പൗഡറാക്കും. പിന്നെ നമ്മൾ കുട്ടു കാട്ടാന്ന് ഇവിടെ പറയാം. ആട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ആട്ടപ്പൊടി, കുട്ടു എന്നതിന് പറയാം, കുട്ടു കാട്ടാന്ന് പറയാം. ഇത് വ്രതം എടുക്കുന്നവരെല്ലാം ഈ ആട്ടേരെ റൊട്ടിയും ചപ്പാത്തിക്ക് കഴിക്കുന്നത്. ഓക്കെ, അത്രയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് നിർത്തിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ എന്നാ പറയുന്നത് വെച്ചാൽ, അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അങ്ങനെയാണെങ്കിൽ ധനികരുടെ മക്കൾ ധാരാളികളാവുമെങ്കിൽ ഇത് ഈ ധനികരുടെ മക്കൾ മക്കളെ കൊണ്ട് ലുബ്ധരുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചാൽ ലുബ്ധരുടെ മക്കൾ വീണ്ടും ധനികരാകുന്നല്ലേ പറയുന്നത്. അപ്പോൾ ധനികർക്ക് ടെൻഷൻ അടിക്കേണ്ട, അവരെ മക്കൾ പിന്നെ ധാരാളികളാവില്ല. ലുബ്ധൻ്റെ മോനെയോ മോളെയോ കല്യാണം കഴിച്ചാൽ അവർ പിന്നെയും ധനികൻ തന്നെ ആവുമല്ലോ. അതുകൊണ്ടായിരിക്കും ചില ആൾക്കാർ പറയുന്നത് പൈസക്കാർ പറയുന്നുണ്ടാവുക പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെന്ന്. ചിലപ്പോൾ ഇതായിരിക്കും അതിൻ്റെ ലോജിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെന്താ തോന്നുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ടതാണല്ലേ. ധനികരുടെ മക്കൾ ധാരാളികളാകുമെന്നറിഞ്ഞാൽ നമ്മളതിനനുസരിച്ചിട്ട് വളർത്തിയാൽ മതി. എന്ത് പൈസ ഉണ്ടെങ്കിലും മക്കളെ എല്ലാ വിഷമങ്ങളും അറിഞ്ഞ് വളർത്തുക. വിശപ്പറിയണം അവർ, പിന്നെ ദാരിദ്ര്യം അറിയണം, കഷ്ടപ്പാടറിയണം, എല്ലാം അറിയണം. ഒന്നും അറിയാണ്ട് എല്ലാവരെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുത്താൽ പിന്നെ അവരൊരു നിലയിലെത്തുമ്പോൾ നമ്മളത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ, നമ്മളെല്ലാ കാര്യങ്ങളും അവരറിഞ്ഞ് തന്നെ വളരണം. നമ്മളെ കഷ്ടപ്പാടായാലും എല്ലാം ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ദൈവം സഹായിച്ചിട്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരാവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യാത്ത കൊണ്ടല്ലേ ഇങ്ങനെ വന്നതെന്ന് പ്രാ വയസ്സാകുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കേണ്ട അവസ്ഥ വരാൻ പാടില്ല. Okay, thank you.